ജോലി തടസ്സവുമായി ബന്ധപ്പെട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ജോലി ഉള്ള ആളുകളുടെ ജോലി നഷ്ടപ്പെടാതിരിക്കാനും ഈ ജോലിയുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒരുപാട് സാലറി പെൻഡിംഗിൽ കിടക്കുന്നവരുടെ തിരിച്ചു കിട്ടാനും ആ നല്ല ജോലി നഷ്ടപ്പെടാതെ അത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു ആമാണ് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരുപാട് ആളുകൾ അത് ചെയ്തു നല്ല റിസൾട്ട് ഒരുപാട് ആളുകൾക്ക് ലഭിച്ചത് അവർ കമന്റ് വഴി എഴുതി അറിയിക്കുകയും നമ്മോട് വാട്സപ്പിൽ എഴുതി അറിയിക്കുക ഒക്കെ ചെയ്തവരുണ്ട് അള്ളാഹു സുബാനുഭവത്തായാല ധാരാളം കാലം ആ ഞായ്മത്ത് അനുഗ്രഹം അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ അപ്പോ ആ വിഷയം വളരെ കൃത്യമായിട്ട് എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്ന രൂപം അത് ഒരു നല്ല ഫലമുള്ള ഒരു അമലായതുകൊണ്ട് തന്നെ അത് ആദ്യം അപ്ലോഡ് ചെയ്ത വീഡിയോ ആയതുകൊണ്ട് കുറച്ച് ആളുകൾ അത് കണ്ടിട്ടില്ല ഏകദേശം രണ്ട് ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ടുണ്ടെങ്കിലും പല ആളുകളും അത് കാണാതെ വരുന്നവരാണ് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് അപ്പൊ നിഷ അതിനെ കുറിച്ചുള്ളൊരു ഒരു ക്ലാരിറ്റിയാണ് ഈ വീഡിയോയിലുള്ളത് അതേപോലെ തന്നെ ഇത് ആർക്കാണെന്ന് ചോദിച്ചാല് അതിന്റെ തൊട്ട് മുമ്പ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് നിഷാല് ഇനി ഈ വരുന്ന ജനുവരി ഇരുപത്തി മൂന്ന് ചൊവ്വാഴ്ച നേരിട്ട് കാണാനുള്ളത് അപ്പൊ നേരിട്ട് കാണാൻ ആവശ്യമുള്ള അത്ര ഒരുപാട് ആളുകൾ കോൾ ചെയ്യുന്നുണ്ടല്ലോ നേരിട്ട് കാണാൻ ചോദിച്ചിട്ട് അവർ വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് ഇനിഷാ അള്ള ഞാൻ ഇന്നാലിന്ന സ്ഥലത്തു നിന്നാണ് എൻ്റെ പേര് ഇന്നതാണ് എൻ്റെ ആവശ്യം എൻ്റെ വിഷയം ഇന്നതാണ് ഇത്ര ശളുകളാണ് വരുന്നത് എന്ന് പറഞ്ഞ് പ്രത്യേകം ബുക്കിംഗ് ഇപ്പോൾ തന്നെ എടുത്തു തുടങ്ങുക എന്നാൽ നിങ്ങൾക്ക് ജനുവരി ഇരുപത്തി മൂന്നിന് കാണാൻ പറ്റുള്ളൂ അപ്പം നേരത്തെ നിങ്ങൾ നിങ്ങളെടുത്ത് ബുക്ക് ചെയ്ത് മാത്രം വരിക എന്ന് ഓർമ്മപ്പെടുത്തേണ് ഇനി നിങ്ങൾക്ക് കാണാനുള്ള അവസരം ജനുവരി ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ച മാത്രമാണ് എന്ന് ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തേണ്ടത് ഈ വീഡിയോയിൽ പറയുന്നത് നിലവിൽ ജോലി ചെയ്യാൻ താല്പര്യം ഇല്ലാതിരിക്കുന്ന ആളെ കുറിച്ചല്ല അങ്ങനെ കുറെ കേസുകൾ നമ്മളുടെ ഇടയ്ക്കൽ എത്തിയിട്ടുണ്ട് അവർക്ക് നല്ല ജോലി കൂടെ പക്ഷേ ആ ജോലിക്ക് പോകാൻ ഒരു താല്പര്യം കിട്ടുന്നില്ല ആദ്യമൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു പിന്നെ താല്പര്യം ഇല്ലാണ്ടാവുക അതേപോലെ തന്നെ അങ്ങനെയുള്ള ചില വിഷയങ്ങളുണ്ട് അത്തരം ആളുകൾക്ക് ഉള്ളതല്ല ഈ വീഡിയോന്ന് പറയണം അത് അവരുമായി ബന്ധപ്പെട്ട് അവർക്കുള്ള ചില ബാഹ്യമായ ചില വിഷയങ്ങളുണ്ടാവും ചില ആന്തരികമായ ചില വിഷയങ്ങളുണ്ടാവും അവരില് എന്താ വന്നിട്ടുള്ള ചില കണ്ണീറുമായി ബന്ധപ്പെട്ടു സിഹറുമായി ബന്ധപ്പെട്ടൊക്കെ വിഷയങ്ങളായിരിക്കും അപ്പൊ അതൊക്കെ നേരത്തെ ഇവിടെ നേരത്തെ നേരിട്ട് വന്ന് കണ്ട് അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അത് വാത്തി അവർ ആ വിഷയത്തിലേക്ക് ഇറങ്ങേണ്ടത് ഈ വീഡിയോയിൽ പറയുന്നത് നിലവിൽ ജോലി ഉണ്ട് പക്ഷെ ആ ജോലിയുമായി ബന്ധപ്പെട്ട ഒരുപാട് നൂലാമാലകളുണ്ട് അറബി അതിന്റെ സാലറി കൊടുക്കുന്നില്ല ഒരഞ്ചോ ഏഴോ മാസമായിട്ട് സാലറി കിട്ടാതെ പെൻഡിങ്ങിൽ നിൽക്കുന്നു അവർ തന്നെ ആ ജോലിയിൽ ഡ്യൂട്ടി ടൈമിൽ തന്നെ അവർക്ക് ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ വരുന്നു അതേപോലെ തന്നെ എപ്പോഴും ഒരു മൂഡ് ഓഫ് ഫീൽ ചെയ്യുന്നു ഇങ്ങനെയുള്ള ചില വിഷയങ്ങള് അതേപോലെ തന്നെ ഈ മേലുദ്യോഗസ്ഥന്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ മേലിലുള്ള ആളുടെ അടുക്കിൽ നിന്ന് മുകളിലുള്ള ആളുകളുടെ അടുക്കിൽ നിന്നുണ്ടാവുന്ന ചില ശല്യങ്ങള് അതേപോലെ തന്നെ കൂടെ ജോലി ചെയ്യുന്ന ചില നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ചില ആൾക്കാരുണ്ടല്ലോ നമ്മളൊപ്പം തന്നെ ജോലി ചെയ്യുന്നവര് അവരുടെ ഭാഗത്തു നിന്നുള്ള ചില പ്രയാസങ്ങള് ഇത്തരം പ്രയാസങ്ങളൊക്കെ നീങ്ങി പോവാൻ വേണ്ടിയിട്ടാണ് ഈ വിഷയം പറയുന്നത് അപ്പൊ ജോലി ഇല്ലാത്തവർക്ക് അല്ല ജോലി ശരിയാവാതെങ്ങനെ വിസിറ്റിംഗ് വിസയിലൊക്കെ പോയിട്ട് ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടല്ലോ ജോലിയില്ലാതെ ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾ ഉണ്ടല്ലോ വിസിറ്റിംഗ് വിസയിലൊക്കെ പോയിട്ട് സി വി ഒക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ടാവും അങ്ങനെ സി വി ഒക്കെ കൊടുത്തിട്ടും അവർക്ക് അതിനൊരു അനൗൺസ്മെന്റിന്റെ സൗണ്ടുണ്ട് ഒരു അനൗൺസ്മെന്റ് പോകുന്ന കാരണം കൊണ്ട് പറയാൻ പറ്റാത്തോണ്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചാണ് അപ്പോ എന്താ ഈ വീഡിയോയിൽ കൃത്യമായി പറയുന്നത് ഈ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് സ്ഥാപനങ്ങളിൽ നമ്മൾ നമ്മുടെ സി വി ഒക്കെ കൊടുത്തു ഒരുപാട് എന്താ വിസിറ്റിംഗ് മിസൈൽ ഇങ്ങനെ അത് ഇരിക്കുന്നു തീരെ അവർക്ക് ജോലി ശരിയാവുന്നില്ല അങ്ങനത്തെ ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നത് ഇത് കൂടുതൽ ഫലം ചെയ്യുന്നത് നമുക്ക് കോണ്ടാക്ട് ചെയ്തവരിലും അങ്ങനത്തെ ആളുകളാണ് കൂടുതൽ കാണുന്നത് അതേപോലെ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വരുന്ന ചില പ്രയാസങ്ങള് ചില ബുദ്ധിമുട്ടുകള് അങ്ങനത്തെ വിഷയങ്ങളൊക്കെ മാറിക്കിട്ടാണ് അപ്പൊ ഇതിലൊക്കെ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് അതേപോലെ തന്നെ ജോലി ഉണ്ട് ഡെയിലി ജോലിക്ക് പോകാനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും ഉണ്ട് നല്ല സാലറി ഡായിട്ടുള്ള ജോലിയാണ് പക്ഷേ എന്താ പോകാൻ ഒരു താല്പര്യങ്ങൾ വരുന്നില്ല അതേപോലെ തന്നെ എന്താ ഉദ്ദേശിച്ച സാലറി ജോലിയിൽ തന്നെ ഉദ്ദേശിച്ച സാലറി നമുക്ക് കിട്ടുന്നില്ല ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ആളുകള് ഇതില് വളരെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാല് ഈ വിഷയങ്ങളൊക്കെ സിഹറ് സംഭവിച്ചാലും അതേപോലെ തന്നെ കണ്ണേർ സംഭവിച്ചാലും ചില അയിനുകള് ചില സാഹിത്യങ്ങളുടെ സിഹറുകള് ചില ഹസതു മുഖേന ഇത്തരം വിഷയങ്ങൾ സംഭവിക്കും അപ്പോൾ ഞാൻ ഈ അമല് പറയുന്നതിന്റെ മുമ്പ് ഇത് നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ആ സിഹറുകൾ ആ സിഹറ് അയിന് ഇതൊക്കെ കണ്ണേറൊക്കെ നിങ്ങൾ ബാത്തിനാക്കിയിട്ടാണ് ഇത് ചെയ്യേണ്ടത് എന്നാൽ ഇത് ഫലം കിട്ടുകയുള്ളൂ അപ്പൊ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അത് അത് അതറിയിച്ചു കഴിഞ്ഞിട്ട് അതിനുശേഷം നമ്മൾ അതിനൊരു പരിഹാരം പറഞ്ഞുതരും ആ കണ്ണറുമായി ബന്ധപ്പെട്ട വിഷയം ഒഴിവാക്കാനോ ആ സിഹറുമായി ബന്ധപ്പെട്ട വിഷയം ഒഴിവാക്കാനോ നമ്മളൊരു കാര്യം പറഞ്ഞുതരും അത് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ അമല് ചെയ്യാം അപ്പൊ അതിന് കൂടുതൽ എന്താ ഫലം ഉണ്ടാവും ഈ ജോബ് ഇന്റർവ്യൂകൾക്കൊക്കെ കൊടുത്ത് ഒരു കാര്യവും ഇല്ലാണ്ട് നമുക്ക് അതിന് അവസരം കിട്ടാതിരിക്കുന്ന ഒരുപാട് അവസര അവസ്ഥകൾ പലർക്കും ഉണ്ടാവാറുണ്ട് ഒരു ഒന്നും രണ്ടും വർഷമായിട്ട് വിസിറ്റിങ്ങിൽ തന്നെ താൽക്കാലികമായിട്ട് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാണ് സി ബി പല സ്ഥലത്തും കൊടുത്തിട്ടുണ്ടാകും എന്നാലും ഒരു നല്ല റാഹത്തിലുള്ള ജോലി ലഭിക്കുന്നില്ല അത്തരം ഒരു സിറ്റുവേഷന് വരികയാണെന്നുണ്ടെങ്കിൽ അപ്പൊ അവിടെ ശ്രദ്ധിക്കണം ഇത്രയും കണ്ണേർ സിഹറൊക്കെ അവിടെ ഉണ്ടോന്നുള്ളത് നോക്കണം അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഈ വിഷയത്തിലേക്ക് ഈ അമലിലേക്ക് ഇറങ്ങാൻ നല്ല ഫലം ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ് ഒരുപാട് ആളുകൾ ഇത് ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ കാണുന്നവരിൽ തന്നെ ചെയ്തവരുണ്ടാകും ഈ അമല് ചെയ്തവരുണ്ടാകും ഞാൻ ഒന്നും കൂടെ അത് ക്ലാരിറ്റിയില് പറയാണ് ഇത് ചെയ്യേണ്ട സമയം ഇത് ഇഷാമഹരീബിന്റെ ഇടയിലോ അതായത് നിസ്കാരം കഴിഞ്ഞിട്ടോ നിസ്കാരം കഴിഞ്ഞിട്ടോ ആണ് ചെയ്യേണ്ടത് ഇനി അപ്പോൾ ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവൻ ജോലിയിലേക്ക് പോകുന്ന സമയത്ത് അവൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഇന്റർവ്യൂവിന്റെ സി വി കൊടുക്കാൻ പോകുന്ന സമയത്ത് ഇത്തരം സമയങ്ങളിലാണ് ഇത് ചെയ്യേണ്ടത് അവ ചെയ്യേണ്ട സമയത്തിനെ കുറിച്ചൊരു ധാരണ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും മനസ്സിലാകുന്നു നിലവിൽ ജോലിയുള്ള നല്ല സാലറിയുടെ ആയിട്ടുള്ള നല്ല ശമ്പളം വാങ്ങിക്കുന്ന ആളാണെങ്കിൽ അവർ ഡെയിലി ജോലിക്ക് പോകുന്ന സമയത്ത് ചൊല്ലുകയാണെങ്കിൽ നല്ല ഫലം ഉണ്ടാകും ഉറപ്പ് പറയണം നല്ല ഫലം ഉണ്ടാകും അതേപോലെ തന്നെ എന്താ ആ ജോലി നമുക്ക് ഇഷ്ടമുള്ള ജോലിയാണ് അതൊരിക്കലും നമ്മൾ നീങ്ങി പോകരുത് അതൊരിക്കലും നഷ്ടപ്പെട്ടു പോകരുത് അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ ചെയ്യാം അതേപോലെ തന്നെ എന്താ നമ്മുടെ ജോലിയിൽ ചില തടസ്സങ്ങൾ നമ്മുടെ പാർട്ട്ണർമാർ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരുടെ നിന്ന് മേലുദ്യോഗസ്ഥരുടെ നിന്ന് അവിടെ വർക്ക് ചെയ്യുന്ന വേറെ സ്റ്റാഫുകളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടാകുന്ന ഈ പ്രയാസങ്ങൾക്കൊക്കെ ഈ അമല നല്ല പവർഫുള്ള കാരണം ഞാൻ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് ആളുകൾ ഇത് ചെയ്തിട്ട് അവരതിന്റെ റിസൾട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഈ വിഷയത്തിനെ കുറിച്ച് കൂടുതൽ ഉറപ്പോ കൂടി ഇതിനെ പറയാൻ സാധിക്കുന്നത് അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർത്തരട്ടെ അപ്പൊ ഇത് ഈ പറഞ്ഞ സമയങ്ങളിലാണ് ചെയ്യേണ്ടത് ഇനി എന്താണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടത് സൂറത്തുൽ കൗസർ ഞാൻ ഒരു രാഷ്ട്രീയ പറഞ്ഞതാണ് സൂറത്തുൽ കൗസർ മൂന്ന് തവണ വിശുദ്ധ ഖുർഖാനിലെ ഏറ്റവും ചെറിയ സൂറത്താണ് സൂറത്തുൽ കൗസർ അല്ലെഹർ വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയും ഈ പറയുന്നത് തുടങ്ങുന്ന സൂറത്ത് മൂന്ന് തവണ ഓദ്യ അതേപോലെ അള്ളാഹുനി ഇത് ചൊല്ലുക ഇതിങ്ങനെ എല്ലാ ദിവസവും എപ്പോഴൊക്കെ ചെല്ലേണ്ടത് സുബി കാശം ചെല്ലാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ മഹരബിനേഷണങ്ങനെ ജോലിക്ക് പോകുന്ന സമയത്ത് എന്തായാലും അത് ചെയ്യ ഏറ്റവും നല്ലത് ഈ സുബൈശൻ ജോലിക്ക് പോകുന്ന ശേഷം ചെയ്യല അല്ലെങ്കിൽ പിന്നെ ജോലിക്ക് പോകുന്ന സമയത്തും അതേപോലെ തന്നെ മഹരൂം ചെയ്യുക നല്ല ഫലം ലഭിക്കും അത്രയും നല്ല അർത്ഥമുള്ള നല്ല ഫലവത്തായിട്ടുള്ള ആപ്റ്റായിട്ടുള്ള ഒരു അമല കൂടെയാണ് സൂറത്തുൽ കൗസർ എന്ന് പറഞ്ഞാല് യും വലിയ അർത്ഥങ്ങളുള്ള ഒരു എന്താ സൂറത്ത് ആയത്തുകളാണ് അതിലൂടെ വിശദീകരിക്കപ്പെടുന്നത് ഹബീബായ സോല്ലാ അലൈഹി സ്വലാദങ്ങൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ച് അപ്പൊ നമുക്കും അതുപോലെ വലിയ വലിയ അനുഗ്രഹങ്ങൾ വലിയ വലിയ ഞാൻത്തുകള് ഉള്ള ഞാൻ നീങ്ങിപ്പോകാതിരിക്കാൻ ഈ അമല് ചെയ്യുമ്പോൾ അത് നല്ല ഫലം ലഭിക്കും ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ് ആദ്യമായിട്ട് വേണ്ട നല്ല നീയത്ത് വേണം പിന്നെ ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാല് ജോലി എപ്പോഴും തിരഞ്ഞെടുക്കുന്ന സമയത്ത് അത് ചിലപ്പോഴൊക്കെ ചില ആളുകളൊക്കെ ജോലി ഏത് ജോലിയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളൊരു ഇഷ്കാലില് ഒരു കൺഫ്യൂഷനിലൊക്കെ ഉണ്ടാകും അപ്പൊ അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട നമുക്കൊരു പാഷനായിട്ട് കൊണ്ട് നടക്കാൻ പറ്റുന്ന ജോബാണ് എപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത് പാഷനായിട്ട് പറഞ്ഞാൽ നമ്മൾ ആ ജോബ് ചെയ്യണം അതിലൊരു എൻജോയ്മെന്റ് നമുക്ക് വേണം ചില ഗവൺമെന്റ് ഉദ്യോഗസ്ഥരൊക്കെ ജോലി ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ നമ്മൾ ചില ഓഫീസുകളിലൊക്കെ ഗവൺമെന്റ് ഓഫീസുകളിലൊക്കെ പോകുമ്പോൾ അവരോട് എന്തെങ്കിലും നമ്മുടെ രേഖയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ അവർ ഭയങ്കര ടെൻഷനായിട്ട് നമ്മളോട് ടെൻഷൻ അടിച്ച ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ എന്തോ ഒരു ടെസ്പായിട്ട് നമ്മളോട് സംസാരിക്കുന്നത് കാണില്ലേ എന്തോ ഒരു പ്രയാസത്തോടു കൂടെ അത് ആ ചെയ്യുന്ന ജോലിയിൽ അവർക്കൊരു ഒരു ഒരു എൻജോയ്മെന്റ് നമുക്ക് ചെയ്യുന്ന ജോലിയിൽ എൻജോയ്മെന്റ് ഉണ്ടാവുക എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച നമ്മൾ പഠിച്ച അല്ലെങ്കിൽ നമ്മൾ ഭാവിയിൽ എനിക്ക് ഈ ജോലിയാണ് വേണ്ടതെന്ന് കരുതി പഠിച്ച ഒരു കോഴ്സ് ഉണ്ടാവുമല്ലോ ആ കോഴ്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള ജോബിനാണ് ട്രൈ ചെയ്യേണ്ടത് ഒന്നുമില്ലെങ്കിൽ ഏതെങ്കിലൊക്കെ എടുക്കാം അങ്ങനെ അത്തരം ആളുകൾക്ക് ഞാൻ പറഞ്ഞിരുന്നുണ്ട് എന്താ ചെയ്യേണ്ടത് അങ്ങനെ ജോലി കിട്ടാത്തവര് ആ നമ്മള് പഠിച്ച വിഷയവുമായി റിലേറ്റഡ് ആയിട്ടുള്ള ജോബിനെ ട്രൈ ചെയ്യുക അതിലേക്ക് തന്നെ സി വി കൊടുക്കുക എന്നിട്ട് ആ ജോബ് നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ ഈ പറയുന്ന സംഗതികളൊക്കെ ഇതേപോലെ ഫോളോ ചെയ്ത് മുന്നോട്ടുണ്ടായ ജീവിതത്തിൽ നല്ല റാഹനത്തുണ്ടാവും നല്ല പറക്കത്തുണ്ടാവും അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് നമ്മൾ ഇന്റർവ്യൂന് കൊടുക്കേണ്ടത് നമ്മൾ സി വി ഒക്കെ കൊടുക്കേണ്ടത് അങ്ങനെ കൊടുത്ത് നല്ല നിയത്തോടു കൂടെ പ്രതീക്ഷയോടുകൂടെ കൈവിടിയുകയില്ല എന്ന വിശ്വാസത്തോടുകൂടെ നിൽക്കുക ഞാൻ ഈ പറയുന്ന മെലുകൾ ചെയ്യുക എന്നിഷ് നല്ല ജോബ് കിട്ടും ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര് ഉപ്പമാര് എന്താ അതേപോലെ തന്നെ സഹോദരിമാരൊക്കെ അവരുടെ ഭർത്താക്കന്മാർക്കും മക്കൾക്കൊക്കെ ജോബ് കിട്ടാതെ പ്രയാസപ്പെടുന്നവർക്കൊക്കെ ഇത് പറഞ്ഞു ചെയ്യുക ഇതിന്റെ കൂടെ പേഴ്സിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇസ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതെന്താണെന്ന് ബാസിത്തു എന്നുള്ള ഇസ്മാണ് എന്നുള്ളത് അത് എഴുതേണ്ട രൂപം യാ ഇങ്ങനെ പറയുന്നതിനുള്ള അപ്പൊ അങ്ങനെ അത് ഒറ്റണം അപ്പൊ എന്നാത് എഴുതാ പിന്നൊരു അലിഫ എഴുതാ പിന്നെ എഴുതുക പിന്നെ ഒരു അലിഫ എഴുതുക പിന്നെ സീൻ എഴുതുക പിന്നെ അത് എഴുതുക ഇതെങ്ങനെ എഴുതേണ്ടത് ഒരു വൈറ്റ് പേപ്പറിലാണ് എഴുതേണ്ടത് നാല് വശങ്ങളും തുല്യമായ ഒരു വൈറ്റ് പേപ്പറിൽ വളു ഓടുകൂടെ ശുദ്ധിയോ ഇത് എഴുതേണ്ടത് ഇതെഴുതേണ്ടത് കിബിലായിട്ട് അത് എഴുതുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് അത് ചെയ്തിട്ട് അത് വളരെ വൃത്തിയോടുകൂടെ നിങ്ങൾ ചുമക്കുക എന്നുള്ളതാണ് ആ ചുമക്കുക എന്നുള്ളതിനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളത് ഒരു പേഴ്സിൽ കൃത്യമായി മടക്കിയിട്ട് അത് വെക്കുക ഇനി അത് ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനും കൈവരിക്കാനൊക്കെ കാരണമാകും ഞാനിത് കുറെ ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് തന്നെ ഇത് കേട്ട ആളുകളും ചെയ്ത ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ കണ്ട് റിസൾട്ട് കിട്ടിയവരൊക്കെ അവരൊക്കെ അതിന്റെ അനുഭവങ്ങൾ പറയും അപ്പൊ ഇതാണ് ചെയ്യേണ്ട ചെയ്യേണ്ടി അള്ളാഹു സുബത്തായാലും നമുക്ക് കൃത്യമായി ചെയ്യാനും മനസ്സിലാക്കാനും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ എപ്പോഴും നല്ല ജോബാണ് നമ്മൾ തെരഞ്ഞെടുക്കേണ്ടത് ഇനി ഒരാൾക്ക് നല്ല ജോബ് കിട്ടുന്നില്ല അവനെ പഠിച്ച പഠിച്ചതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് അല്ല കിട്ടുന്നത് ഈ പഠിച്ചതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ജോലി കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനെ കുറിച്ച് നല്ലൊരു നോളജ് ഉണ്ടാകും അപ്പൊ നമ്മൾ അത് ചെയ്യുമ്പോ നമുക്കതൊരു ഹാർഡ്നെസ് ഫീൽ ചെയ്യൂല നമുക്കത് എപ്പോഴും ഒരു സിമ്പിളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും മാത്രമല്ല അതിൽ നമുക്ക് ഒരു എൻജോയ്മെന്റ് കിട്ടും കാരണം നമ്മുടെ ഇത്രയും ഒരു സമയം നാം പഠിക്കാൻ വേണ്ടി ഒരു വിഷയം അതിനോട് ഉണ്ടാകുന്ന ഒരു കൂറൊക്കെ ഉണ്ടാകും നമുക്ക് അതുകൊണ്ട് തന്നെ നമുക്ക് ആ ജോബ് ചെയ്യാൻ എപ്പോഴും ഒരു പാഷൻ ആയിരിക്കും നമ്മുടെ അതൊരു എൻ്റർടൈൻമെന്റ് ആയിരിക്കും നമുക്ക് ഒരു എൻജോയ്മെന്റ് ആയിരിക്കും അപ്പം അത്തരം ജോലികളാണ് എപ്പോഴും തിരഞ്ഞെടുക്കുക പിന്നെ ജോലി ചെയ്യുന്ന മേഖലയിൽ അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് ജോലി ചെയ്യുന്ന മേഖലയിൽ എപ്പോഴും സത്യസന്ധത പുലർ എന്നുള്ളത് അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും ഹറാമ് കയറി വരുന്നത് അങ്ങനത്തെ സമ്പത്ത് നമ്മുടെ ഭാര്യ കഴിക്കണ്ട നമ്മുടെ മക്കൾ തിന്നണ്ട അങ്ങനെ കൊണ്ടുവരുന്ന സമ്പത്ത് കൊണ്ട് നമ്മുടെ വീട് പണിയണ്ട അങ്ങനെ തീരുമാനിക്കാം നമ്മൾ വാഹനം വാങ്ങിക്കണ്ട അങ്ങനെ തീരുമാനിക്കാം അതായത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എന്തും അത് നമ്മുടെ മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നത് അത് ഹലാലിന്റെ ഭക്ഷണമാവട്ടെ അത് ഹലാലായ അതാവട്ടെ അതിൽ ഹറാമിന്റെ കടന്നു വരുമൊരിക്കലും പാടില്ല അപ്പോ ഹെറാമുമായി ബന്ധപ്പെട്ട ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാതിരിക്കുക നമുക്ക് നമ്മുടെ എന്താ ജോലി ചെയ്യുന്ന മേഖലയിൽ നമുക്ക് അറാമുമായി ബന്ധപ്പെട്ട് എന്താ ഉള്ള അവസരങ്ങളൊക്കെ ഒഴിവാക്കുക അത് നമ്മുടെ വേഷവിധാനത്തിലാണെങ്കിലും അതേപോലെ തന്നെ നമ്മൾ സെയിൽ ചെയ്യുന്ന ചില സാധനങ്ങൾ ഉണ്ടാകും അല്ലെങ്കിൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന ചില സാ സാധനങ്ങൾ ഉണ്ടാകും ഇപ്പൊ മദ്യം മദ്യത്തിന് നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ല ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാൻ പറ്റൂല മദ്യവില്പന നമുക്ക് പറ്റുമോ ഒരിക്കലും പറ്റൂല അതേപോലെ തന്നെ പലിശയുമായി ബന്ധപ്പെട്ട ഇടപാട് അതുമായി ബന്ധപ്പെട്ട ജോബ് അത് നമുക്ക് പറ്റുമോ ഇല്ല അപ്പൊ പഠിക്കുന്ന സമയത്ത് തന്നെ അത്തരം ജോബുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ഇറങ്ങാതിരിക്കാം പിന്നെ ഈ ജോബുമായി ബന്ധപ്പെട്ട് പിന്നെ ഈ ജോബുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് മറ്റൊരാളുടെയും ഇഷ്ടത്തിന് വേണ്ടി ഒരു ജോലിയും ഏറ്റെടുക്കരുത് കാരണം അയാളത് പറഞ്ഞു അയാളങ്ങ് പോയി പിന്നെ ഇതുമായി ബന്ധപ്പെടുന്നത് വർഷങ്ങളോളം നാമാണ് അപ്പം അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ നിർബന്ധത്തിന് വഴങ്ങിയോ മറ്റൊരാളുടെ ഇഷ്ടത്തിന് വഴങ്ങിയോ ഒരു കാരണവശാലും ഒരു ജോലി ഏറ്റെടുക്കരുത് അത്തരം ജോലിയിൽ പ്രവേശിക്കരുത് അത് നമുക്ക് തന്നെ ക്ഷീണം നമ്മുടെ എന്താ എല്ലാ സമയവും ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നാം നമ്മുടെ സമയം വിനിയോഗിക്കുമ്പോൾ അത്രയും സമയം നാം വിനിയോഗിച്ചതിൻ്റെ പേരിൽ കുറ്റബോധം ഉണ്ടാവുകയും അത് പിന്നീട് ആ കുറ്റബോധം ഇങ്ങനെ വളർന്ന് വളർന്ന് അത് മാനസികമായി തളരാനൊക്കെ കാരണമാകും ഞാൻ അനുഭവത്തിൻ്റെ വെളിച്ചത്തിണ പറയുന്ന ഒരുപാട് ആൾ നമ്മുടെ ഈ ജോലിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് പ്രത്യേകിച്ച് പ്രവാസികൾ എത്ര ആളുകളാ ഫോൺ അറിയോ അവരൊക്കെ പറയുന്ന അവരുടെ വിഷയങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇതാണ് കാണുന്നത് അവര് ജോലിക്ക് താല്പര്യമില്ലാതെ അവർക്ക് അതിലേക്ക് പോകാൻ കഴിയാതെ അങ്ങനെ ജോലി നഷ്ടപ്പെട്ടവരെ ഇൻട്രസ്റ്റ് ഇല്ലാതെ എങ്ങനെ പോകാൻ സാധിക്കും ചുറ്റുപൊള്ളുന്നമാണ് എല്ലാവരുടെ എണ്ണത്തിൽ ഇരുന്നിട്ട് അപ്പൊ ആ കാര്യവും വളരെയധികം ശ്രദ്ധിക്കുക അപ്പൊ നല്ല ജോലി തെരഞ്ഞെടുക്കുക എന്നുള്ള പാഷൻ ആയിട്ടുള്ള എൻജോയ് ചെയ്ത് ചെയ്യാൻ ജോലിയായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത് അള്ളാഹു അത്തരം ജോലി ഇല്ലാത്തവർക്ക് അല്ലാഹു നല്ല ജോലി നൽകട്ടെ ഉള്ള ജോലിയിൽ അല്ലാഹു വലിയ പറക്കത്ത് നൽകട്ടെ അപ്പൊ അത്തരം ജോലികൾ തിരഞ്ഞെടുക്കുക ഞാൻ ഈ പറഞ്ഞ ആമേൽ അത് ചെയ്യാം അതാരാണ് ചെയ്യേണ്ടത് ഇങ്ങനെ സെഹറ് കണ്ണേറ് ഇത്തരം വിഷയങ്ങളും തടസ്സങ്ങളൊന്നും ഇല്ലാത്ത ആ അതൊക്കെ ഒഴിവായി പിന്നെ ചെയ്യേണ്ടതാണ് ഇത് അപ്പൊ ഈ ഒരാൾ ഒന്ന് ജോലിക്ക് പോകുന്ന സമയത്ത് എന്തായാലും ചെയ്യാം അതേപോലെ തന്നെ സുബ്രീ കാശം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക യാ ബാസി എന്ന് പറയുന്ന ഇസ്മു ഞാൻ ആ പറഞ്ഞ രൂപത്തിൽ ചെയ്തു വെക്കുക എന്നിശാ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാകും നല്ല ഫലമുണ്ടാകും അതേപോലെ തന്നെ എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നമ്മൾ എത്ര അനുഗ്രഹങ്ങൾ ലഭിച്ചാലും പടച്ചുറപ്പിനെ മറക്കാതിരിക്കുക എത്ര പ്രയാസത്തിലാണെങ്കിലും പടച്ചുറപ്പിനെ എന്താ മറക്കാതിരിക്കുക കുറിച്ച് വിശുദ്ധ കുറയാൻ പറഞ്ഞെടുത്ത് പറഞ്ഞത് ദുഃഖവേളയിലും സന്തോഷവേളയിലും അള്ളാഹുവിനെ ഓർക്കുന്നവനാണെന്ന് അപ്പോൾ നമുക്ക് നല്ല ജോലിയുള്ള സമയത്ത് എല്ലാം മറന്ന് ജീവിക്കാം ഏഹ് പ്രയാസപ്പെടുന്ന സമയത്ത് ബുദ്ധിമുട്ടുള്ള സമയത്ത് വല്ലാതെ എരിഞ്ഞു ജീവിക്കുന്ന സമയത്ത് നരകിച്ച് ജീവിക്കുന്ന സമയത്ത് തീരെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്ത സമയത്ത് പള്ളിയിൽ പോവാൻ നിസ്കരിക്കുക റബ്ബിനോട് ചോദിക്കുക ഇങ്ങനെയുള്ള ഈ അവസ്ഥ മാറ്റി വെച്ചിട്ട് ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന പടച്ച റബ്ബിനോട് കാര്യങ്ങൾ പറഞ്ഞ് അവനോടുള്ള ബാധ്യതകൾ പൂർണ്ണമായും നിറവേറ്റുക അതിന്റെ ഭാഗമായിട്ട് നിസ്കാരം ഒരിക്കലും ഒഴിവാക്കാതിരിക്കുക ദിവസത്തിൽ ചുരുങ്ങിയത് നൂറ് സ്വലാത്തെങ്കിലും ഹബീബായ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുക നമ്മുടെ മക്കളെയും അതിന്റെ കൂട്ടത്തിലെ ഈ സഹോദരന്മാരൊക്കെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ സ്വന്തം നല്ലതുപോലെ ജീവിച്ചാൽ പോരാ വളർന്നു വരുന്ന നിങ്ങളുടെ മകള് വളർന്നു വരുന്ന നിങ്ങളുടെ മകന് നിങ്ങളുടെ മക്കള് അവർ ഇസ്ലാമിക ചുറ്റുപാടിലാണോ ജീവിക്കുന്നത് എന്ന് ഓരോ ദിവസവും നാട്ടിലേക്ക് ഫോൺ വിളിക്കുമ്പോഴും അല്ലെങ്കിൽ നാട്ടിലുള്ളവരാണെങ്കിൽ വീട്ടിൽ പോകുമ്പോഴും അവര് സ്കൂളിൽ നിന്ന് വളരുന്ന സാഹചര്യങ്ങള് അവരുടെ അവരുടെ റിലേഷൻഷിപ്പ് ഇങ്ങനെ തുടങ്ങിയ അവിഹിതമായ ബന്ധങ്ങൾ ഹറാമിന്റെ ബന്ധങ്ങള് അവരുടെ സോഷ്യൽ മീഡിയ ഉപയോഗം ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇവർ ദീനിൽ നിന്ന് വ്യതിചലിച്ച് പോകുന്നുണ്ടോ എന്നുള്ളത് ഓരോ നിമിഷവും നോക്കലും അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചുള്ള എന്താ മര്യാദകൾ പഠിപ്പിച്ചുകൊടുക്കലൊക്കെ അത് ഒരാളുടെ ബാധ്യതയാണ് മാതാപിതാക്കളുടെ ബാധ്യതയാണ് അതിനെക്കുറിച്ചൊക്കെ റബ്ബസുബാന നാളെ ചോദിക്കും വിശുദ്ധ ഖുർആാൻ പറഞ്ഞതാണ് നിങ്ങൾ നിങ്ങളുടെ സ്വശരീരത്തെ മാത്രം നരകത്തിനെ തൊട്ട് കാവൽ ചോദിച്ചാൽ പോരാ സംരക്ഷിച്ചാൽ പോരാ അംഫുസക്കും നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ വളരുന്ന നിങ്ങളുടെ മക്കള് ഭാര്യ ഇങ്ങനെ തുടങ്ങിയ അവരുടെയും കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം ഹജ്ജിന് എല്ലാ വർഷവും പോയത് കൊണ്ട് കാര്യമില്ല ഞാൻ എല്ലാ നിസ്കാരത്തിനും ഞാനൊരു ഹാജിയാനാണ് എല്ലാ നിസ്കാരത്തിനും ഞാൻ എന്റെ നാട്ടിലുള്ള പള്ളിയിൽ ഒരുമിച്ച് കൂടാറുണ്ടെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ സാധിക്കൂല അങ്ങനെ ഒരുമിച്ച് കൂടുന്നുണ്ടെങ്കിൽ പോലും ും നിങ്ങളുടെ മകൾ നാട്ടിലെ വളരുന്ന സാഹചര്യങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം അവൻ അന്യൻ്റെ കൈയും പിടിച്ചു നടന്നു പോകുന്ന ചുറ്റുപാടാണോ ഉള്ളത് നിങ്ങൾ പള്ളിയിൽ പോയി നിസ്കരിച്ചത് കൊണ്ട് കാര്യമില്ല ഉമ്മയോട് പറയുന്നത് ഉമ്മ നിങ്ങൾ എല്ലാ ദിവസവും മകുരുമസ്കാരത്തിന് ശേഷം സൂറത്ത് യാസീനും സൂഹത്തിൽ മുൽക്കും സൂറത്ത് സജ്ജതയും സുഹൃത്തിൽ വാക്കയും പാരായണം ചെയ്യാതെ കിടന്നുറങ്ങാറില്ല നല്ലത് തന്നെയാണ് പക്ഷേ ഇതുകൊണ്ടൊക്കെ ഉപകാരം ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ മകള് നാളെ സ്കൂളിലേക്ക് പോകുമ്പോൾ അവളുടെ തലമുടി പുറത്തേക്ക് കാണുന്ന രൂപത്തിലാണ് അവൾ സ്കൂൾ പോകുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എന്ത് നേട്ടമാണുള്ളത് വിശുദ്ധ ഖുർആൻ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സംരക്ഷണത്തിൽ വളരുന്നവരെയും നിങ്ങൾ നരകത്തിനെ തൊട്ട് കാക്കണമെന്നാണ് സ്വന്തം കാര്യം എന്ന ഇവിടെയില്ല അതുകൊണ്ട് എല്ലാവരെയും അടിയുറച്ച് അന്യമത വിശ്വാസങ്ങളിലും അന്യ അന്യന്റെ കൈയും പിടിച്ച് ഇറങ്ങിപ്പോകുന്ന അറാമിന്റെ ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന മക്കളാകുന്ന ആ സാഹചര്യങ്ങൾക്ക് ഒഴിവാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹോ നമ്മെ അവൻ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനുള്ള തോഫി നൽകാനെങ്കിൽ മാറാകട്ടെ ഈ അമലുകളൊക്കെ ചെയ്യാം എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് അറിയൂല ഇനിഷാ അള്ളാഹ് എന്തെങ്കിലും കമന്റിൽ നിങ്ങൾ ചോദിക്കുക